കഴിഞ്ഞ പത്ത് വർഷമായി മുഖ്യമന്ത്രി പിണറായി വിജയനും എൽ ഡി എഫ് ഭരണകൂടം നടത്തുന്ന ധൂർത്ത്, അഴിമതി, ധാർഷ്ട്യം ഈ ഈ ജ ഭരണത്തിൽ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയായിരുന്നു. ഈ ഒരു സമയത്താണ് UDF അതിനെ ശക്തമായിട്ട് U D F team U D F എന്ന നിലയിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് ഒരു വിജയം, അത് ശരിക്കും ആ കൊടുങ്കാറ്റിൽ എൽ ഡി എഫ് തീർന്നു എന്ന് തന്നെ പറയാം. ഇത് ഒരു സെമി ഫൈനലാണ്. ഇനി ആറുമാസം കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പോൾ അത് അതിലും ഇത് ഈ ഒരു എഫക്റ്റ് നിലനിൽക്കുമെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് യു എൽ ഡി എഫിനും നന്നായിട്ടറിയാം. പക്ഷേ അവരത് സമ്മതിച്ചു തരില്ല എന്നുള്ള ഒരു രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ ഒരു അവസ്ഥയിൽ നമ്മൾ നമുക്ക് എടുത്തു പറയേണ്ടത് ടീം UDF ഇന്റെ പ്രവർത്തനമാണ്. ഇതിൽ കോൺഗ്രസിന്റെ ഒരു പങ്ക് വളരെ ശക്തമായ രീതിയിലാണ്, അടിത്തട്ട് മുതലാണ് ഇവരുടെ പ്രവർത്തനം. എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അല്ല, CONGRESS U D F ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേടിയതൊരു തിളക്കമാർന്ന ചരിത്ര വിജയമാണ്. ആ വിജയത്തിന്റെ ഒരു എന്താ പറയുക തിളക്കം എത്ര കുറയ്ക്കാൻ ശ്രമിച്ചാലും അത് നടക്കുന്ന ഒരു കാര്യമല്ല.
നടക്കി
രണ്ടായിരത്തി പത്തിലെ അവരുടെ നേട്ടവുമായിട്ടൊക്കെ താരതമ്യം ചെയ്തുകൊണ്ട് ഹരിച്ച് ഗുണിച്ച് എന്തെങ്കിലും ഒരു കുറ്റം പറയാനുണ്ടോ എന്ന് സി പി എം നോക്കുകയാണ്. അതാണ് ഇന്നലെ നമ്മൾ കണ്ടത്. പക്ഷെ അതിലൊന്നും വലിയൊരു യുക്തിയില്ല. അതിനകത്ത് പല ഘടകങ്ങൾ വേറെയുണ്ട്. അതൊക്കെ തന്നെ നമുക്ക് മാറ്റിവെക്കാം.
അങ്ങനെ നോക്കിയാലും കഴിഞ്ഞ തവണ ഒരു കോർപ്പറേഷൻ ഉള്ളിടത്ത് നിന്നാണ് നാല് കോർപ്പറേഷൻ പിടിച്ചെടുത്തിരിക്കുന്നത്.
എന്തായാലും പിടിച്ചെടുത്തിട്ടുണ്ട്.
എൽ ഡി എഫ് ഒന്നിലേക്കായി ചുരുങ്ങിയത്. ഈ എൽ ഡി എഫ് തന്നെയാണ് ബി ജെ പിക്ക് വളരാനുള്ള സാഹചര്യവും ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്.
അതെ, തിരുവനന്തപുരം പോലൊരു സിറ്റിയിൽ. അപ്പോൾ UDF ഇനെ സംബന്ധിച്ച് അവരുടെ കഴിഞ്ഞ പത്ത് വർഷത്തെ ഒരു ഇത് നോക്കുകയാണെങ്കിൽ വലിയ ഒരു വിജയം അവർക്ക് അവകാശപ്പെടാൻ കഴിയുന്ന രീതിയിൽ ഒരു വിജയമാണ്, അവർക്ക് നേട്ടമായിട്ട് ഉയർത്തി കാണിക്കാൻ കഴിയുന്ന രീതിയിലൊരു വിജയമാണ് ഉണ്ടായിരിക്കുന്നത്. അത് എല്ലാ മേഖലകളിലും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നോക്കുമ്പോൾ ത്രിതല പഞ്ചായത്തുകൾ മൂന്ന്, എന്താണ് പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, പിന്നീട് മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ഇങ്ങനെ ഈ അഞ്ച് ഇടങ്ങൾ നോക്കിയാൽ അഞ്ചിടത്തും UDF ഇനാണ് മേൽക്കൈയുള്ളത്.
പഞ്ചായത്ത് കോർപ്പറേഷൻ
അത് ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് UDF ആ രീതിയിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കുന്നത്. അത് കാണിക്കുന്നത് ഈ പറയുന്ന കഴിഞ്ഞ പത്ത് വർഷമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം തന്നെയാണ്. അത് സംസ്ഥാന തലത്തിൽ മാത്രമല്ല, നമുക്കറിയാമല്ലോ രണ്ടായിരത്തി പതിനഞ്ചിലാണെങ്കിലും ഇരുപതിലാണെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലെ എൽ ഡി എഫ് ആണ് മേൽക്കൈ നേടിയത്. ബഹുഭൂരിപക്ഷം തദ്ദേശ സ്ഥാപനങ്ങളും ഭരിക്കുന്നത് അവരാണ്. അപ്പോൾ ആ രണ്ട് തരത്തിലുള്ള ടു ടയർ ഒരു ആന്റി ഇൻകംബൻസി ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഈ പറയുന്ന സ്വർണ്ണക്കൊള്ള പോലെയുള്ള മറ്റ് വിഷയങ്ങൾ, ഈ സർക്കാരിന്റെ അഴിമതിയേക്കാൾ ഉപരിയായിട്ടുള്ള ധാർഷ്ട്യങ്ങള്, മറ്റ് പ്രതിപക്ഷ ബഹുമാനമില്ലാത്ത രീതിയിൽ മറ്റു പാർട്ടികളെ തച്ചുടയ്ക്കുന്ന തരത്തിൽ പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളെ, യുവ നേതാക്കളെ ഉൾപ്പെടെ ആക്രമിക്കുന്ന രീതിയിൽ അതിനെയൊക്കെ തന്നെ രക്ഷാപ്രവർത്തനമെന്ന് പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കുന്ന ഒരു മുഖ്യമന്ത്രി, ഒന്നിനും ഒരു കൂസലില്ലാത്ത, താൻ ആരോടും ഒരു തനിക്ക് ആരോടും ഒരു അക്കൗണ്ടബിലിറ്റി ഇല്ല, തനിക്ക് എന്തും ചെയ്യാമെന്നുള്ള നിലയിലുള്ള അങ്ങേയറ്റം ധാർഷ്ട്യത്തോടെയുള്ള ഒരു ഏകാധിപതി ശൈലിയിൽ പോകുന്ന ഒരു മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ സർക്കാരുമാണുള്ളത്. അപ്പോൾ അതിനെതിരായിട്ടുള്ള ശക്തമായ ഒരു വിധിയെഴുത്തായിട്ട് ഇതിനെ കാണണം. ആ യു ഡി എഫിന്റെ വിജയത്തിൽ കോൺഗ്രസിന്റെ ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് അത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. കാരണം നമുക്കറിയാമല്ലോ, രണ്ട് തോൽവികൾ തുടർച്ചയായിട്ട് രണ്ട് നിയമസഭാ തോൽവികൾ CONGRESS നേരിടുക എന്ന് പറയുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അത്തരം ഒരു തോൽവി കോൺഗ്രസും യു ഡി എഫും നേരിടുന്നത്. ആ തോൽവിയിൽ നിന്നും കരകയറ്റി ഒരു മുന്നണിയെ കൊണ്ടുവരിക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. ആ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ UDF Congress ആ ദൗത്യം വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചു. അതിന് നേതൃത്വം നൽകിയത് പ്രതിപക്ഷ നേതാവ് VD SATHHESAN തന്നെയാണ്. കാരണം ഒരു ഘട്ടത്തിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നപ്പോൾ ഒരു പക്ഷേ ആ പ്രതിപക്ഷ നേതൃസ്ഥാനം പോലും യു ഡി കോൺഗ്രസിന് നഷ്ടപ്പെടുമോ എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. മുസ്ലിം ലീഗ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിട്ട് യു ഡി എഫിൽ മാറുമോ എന്നൊക്കെയുള്ളതുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ തകർന്നു പോയ ഒരു CONGRESS ആണ് താഴെത്തട്ട് മുതൽ പ്രവർത്തിച്ചു വന്ന് മികച്ചൊരു വിജയം നേടിയത്. അതിന്റെ പല ഘടകങ്ങളുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലെ മുൻ കോൺഗ്രസിന്റെയും മുന്നണിയുടെയും ഒരു ചട്ടക്കൂടുകൾ പൊളിച്ചടുക്കിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് നടത്തിയത്. ഒരു വർഷം മുൻപ് തന്നെ കോർപ്പറേഷനിലെ അല്ലെങ്കിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനേക്കുള്ള ഒരുക്കങ്ങൾ UDF നടത്തിയിരുന്നു. അത് പ്രതിപക്ഷ നേതാവൊക്കെ തന്നെ പലതവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞങ്ങൾ മുന്നൊരുക്കം നടത്തിയിട്ടുണ്ട്. ഒരു vision two thousand twenty five twenty twenty five എന്ന് പറയുന്ന ഒരു വിഷൻ എന്ന് പറയുന്ന ഒരു ഒരു ഇത് മുന്നോട്ട് വെച്ചുകൊണ്ട്, മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് അവർ പ്രവർത്തനങ്ങൾ തന്നെ നടത്തിയിരുന്നു. പക്ഷേ അത് പറയുന്ന ഇവിടുത്തെ മാധ്യമങ്ങളോ അല്ലെങ്കിൽ ഈ ഭരണപക്ഷിയോ ഒക്കെ തന്നെ അതിനെ മുഖവിലേക്ക് എടുക്കാനോ കാര്യമായിട്ടൊന്നും എടുക്കാൻ തയ്യാറായില്ല. ആ പക്ഷേ അവരവരുടെ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോയി. കോൺഗ്രസിനെ സംബന്ധിച്ച് നമുക്കറിയാമല്ലോ, പാൻ ഇന്ത്യൻ പാർട്ടിയാണ് CONGRESS എന്ന് പറയുന്നത്. അവർക്ക് തകർച്ചയുണ്ടായിട്ടുണ്ട്, ദേശീയ തലത്തിൽ തന്നെ അവർ തകർന്ന തരിപ്പണമായിരിക്കുന്ന ഒരു അവസ്ഥയാണ്, അത്രയുമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും ഈ ഇന്ത്യയുടെ ഈ എന്താ പറയുക, ഒരു മൂലയിൽ ഏത് മൂലയിൽ ചെന്നാലും ഒരു കോൺഗ്രസ്സുകാരനെ നമുക്ക് പൊക്കിയെടുക്കാൻ പറ്റും. ആ രീതിയിൽ വളർന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു പാർട്ടിയാണ് CONGRESS എന്ന് പറയുന്നത്. അതിനെ അങ്ങനെ അങ്ങ് തകർത്ത് എഴുതി തള്ളാൻ പറ്റും, പക്ഷെ അവരെ അങ്ങനെ അങ്ങ് അവഗണിക്കാനൊന്നും തന്നെ പറ്റില്ല. അവരെ അങ്ങനെ ഇല്ലാതെയാക്കാൻ പറ്റുന്ന ഒരു പാർട്ടിയല്ല CONGRESS. CONGRESS വിചാരിച്ചാലേ കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ കഴിയുകയുള്ളൂ, അത് പലരും പറയാറുണ്ട്. അതേപോലെ തന്നെയാണ് CONGRESS വിചാരിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിന് ഉയർത്തെഴുന്നേറ്റ് വരാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത് നമുക്ക് ഈ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറയാം, കൊല്ലം ജില്ല, എൻ്റെ ഒരു എൻ്റെ ജില്ലയാണ് കൊല്ലം. അവിടെ ആ ജില്ല അവിടെ ആരും പ്രതീക്ഷിച്ചില്ല കൊല്ലം പോലൊരു ജില്ലയിൽ.
ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു വിജയം അവിടെ ആരും പ്രതീക്ഷിച്ചിട്ടില്ല. ജില്ലയിൽ.
ഞാൻ അവിടുത്തെ ഒരു ഒരു എന്താ പറയുക ഒരു മണ്ഡലത്തിലെ മാത്രം കാര്യം പറയുകയാണ്. എൽ ഡി എഫിന്റെ ഘടകകക്ഷി മന്ത്രിയായിട്ടുള്ള കെ ബി ഗണേഷ് കുമാറിന്റെ മണ്ഡലമാണ് പത്തനാപുരം. ആ പത്തനാപുരത്തെ ഒരു തെരഞ്ഞെടുപ്പ് ചിത്രം നോക്കിക്കഴിഞ്ഞാൽ അവിടെ കോൺഗ്രസും UDF ഉണ്ടാക്കിയിരിക്കുന്ന മുന്നേറ്റം എന്ന് പറയുന്നത് അതിഗംഭീര മുന്നേറ്റമാണ്. പത്തനാപുരത്തെ എട്ട് പഞ്ചായത്തുകൾ അടങ്ങുന്നതാണ് പത്തനാപുരം നിയമസഭാ മണ്ഡലം എന്ന് പറയുന്നത്. അവിടെ കഴിഞ്ഞ തവണത്തെ നിലയെന്ന് പറയുന്നത് ഏഴ് ഒന്നായിരുന്നു. അതായത് ഏഴ് പഞ്ചായത്തുകൾ എൽ ഡി എഫും ഒരൊറ്റ പഞ്ചായത്ത് യു ഡി എഫിനും. ഇത്തവണ ആ നില കീഴ്മേൽ മറിയുകയാണ്. UDF ആറ് പഞ്ചായത്തുകളാണ് പിടിച്ചെടുത്തത്. അതായത് അഞ്ച് പഞ്ചായത്തുകൾ അധികം നേടിക്കൊണ്ട് ആറ് രണ്ട് എന്നുള്ള നിലയിലേക്ക് അവിടെ ഉയർന്നു. പത്തനാപുരം പോലൊരു ബ്ലോക്ക് പഞ്ചായത്ത് ചരിത്രത്തിൽ ആദ്യമായിട്ട് UDF നേടി. അതുപോലെ തന്നെ മറ്റ് പല അവിടെ തന്നെ അതിന് കീഴിൽ വരുന്ന ജില്ലാ പഞ്ചായത്ത് മൂന്ന് ഡിവിഷനുകളാണ് വരുന്നത് ജില്ലാ പഞ്ചായത്തിൽ. അതിൽ രണ്ട് ഡിവിഷനുകളും UDF നേടി, ഒരു ഡിവിഷനാണ് നഷ്ടപ്പെട്ടു പോയത്. അങ്ങനെ അവിടെ എൽ ഡി എഫിനെ പ്രത്യേകിച്ചും കേരള കോൺഗ്രസ് ബി എ അപ്രസക്തമാക്കുന്ന തരത്തിൽ ഒരു മുന്നേറ്റം അവിടെ നടത്തി. അതിന് ചുക്കാൻ പിടിച്ചത് അവിടുത്തെ നമുക്കറിയാം, കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ UDF സ്ഥാനാർത്ഥിയായിരുന്ന ജ്യോതികുമാർ ചാമക്കാല, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് അവിടെ പ്രവർത്തനങ്ങൾ നടന്നത്. അദ്ദേഹം അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുകയായിരുന്നു. ആ രീതിയിലുള്ള പ്രവർത്തനം അവിടെ നടന്നു. അപ്പോൾ അത്തരത്തില് CONGRESS മിക്ക എല്ലാ നേതാക്കന്മാരും അവിടെ ജയിക്കണം എന്നുള്ള ഒരു ഭയങ്കര ഒരു വാശിയോട് കൂടിയാണ് അവർ നിന്നത്.
കോൺഗ്രസിന്റെ മിക്ക നേതാക്കളും അങ്ങനെയാണ് ക്യാമ്പ് ചെയ്ത് അടിത്തട്ടിൽ നിന്നുകൊണ്ടാണ് വാശിയോടും ആ
എല്ലാ നേതാക്കന്മാരും, എല്ലാ അണികള്, സാധാരണക്കാരുള്ള പാർട്ടി പ്രവർത്തകർ തൊട്ട് ഒരു പക്ഷെ ഒരു പദവിയും ഒരിക്കലും കിട്ടില്ല എന്നുറപ്പുള്ള ആൾക്കാരുണ്ടല്ലോ, അവരാണല്ലോ കോൺഗ്രസിന്റെ ശക്തി എന്ന് പറയുന്നത്. അവരുൾപ്പെടെ ജീവൻ മരണ പോരാട്ടമാണ് നടത്തിയത്.
പോരാട്ടം
രാപകലില്ലാതെ, ഉറക്കമില്ലാതെ, ഭക്ഷണമില്ലാതെ, വിശ്രമമില്ലാതെ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട്, ഇപ്പൊ ഈ ഒന്നോ രണ്ടോ മാസം കൊണ്ട് തുടങ്ങിയ പണിയൊന്നുമല്ല കേട്ടോ, കഴിഞ്ഞ കുറെ കാലമായിട്ട് അതിനുവേണ്ടി വർക്ക് ചെയ്യിപ്പിച്ചു. അതാരാണ്? പ്രതിപക്ഷ വി ഡി സതീശനാണ്. നമ്മൾ പ്രമുഖ നേതാക്കളായിട്ടൊക്കെ സംസാരിക്കും. ഇന്നലത്തെ പിന്നെ നമ്മൾ ഇവിടുത്തെ എറണാകുളം ഡി സി സി അധ്യക്ഷനുമായിട്ട് സംസാരിച്ചു.
ആ
അദ്ദേഹം പറഞ്ഞത് സതീശൻ എന്ന് പറയുന്നത്, പ്രതിപക്ഷം എന്ന് പറയുന്നത് അങ്ങേയറ്റം കാർക്കശ്യക്കാരനാണ്, എന്തിനും ദേഷ്യപ്പെടുന്ന അദ്ദേഹം ഒരു അസൈൻമെന്റ് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് അതേപടി പൂർത്തിയാക്കണം നമ്മൾ, അല്ലാന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ വായിലിരിക്കുന്നത് നമ്മൾ കേൾക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ആ കാർക്കശ്യത്തിന്റെ ഉത്തരമാണ് ഇപ്പോ കഴി
അതെ അതെ, ആ കോർപ്പറേഷൻ തന്നെ നമ്മൾ കണ്ടു. അത്തരത്തില് അങ്ങനെ മുന്നിൽ നിന്ന് നയിക്കാൻ ഒരു നേതാവ് ഉണ്ടായിരുന്നു. ആ രീതിയിൽ ഒരു ചട്ടക്കൂടോടുകൂടി U D F Congress, U D F നയിക്കുന്ന പാർട്ടി എന്നുള്ളതിൽ CONGRESS അതിന് മുന്നിട്ടിറങ്ങി ഓരോ വാർഡുകളിലും കോൺഗ്രസിൻ്റെതായിട്ടുള്ള കമ്മിറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ട്, UDF ഇന്റെതായ കമ്മിറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് തുടക്കം മുതൽ തന്നെ എന്താ പറയുക, ചർച്ച ചെയ്ത് UDF എന്നുള്ള നിലയിൽ അവിടെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്താണ് മുകളിലോട്ട് കാര്യങ്ങൾ ഓരോ ഓരോ പഞ്ചായത്തിലെ ഓരോ വാർഡിലെയും സ്ഥാനാർത്ഥി നിർണ്ണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അങ്ങനെയാണ് മുന്നോട്ട് പോയത്.
അതുപോലെ എടുത്തു പറയേണ്ടതാണ് മുസ്ലിം ലീഗിന്റെ കാര്യം.
തീർച്ചയായിട്ടും മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് UDF ഇലെ രണ്ടാമത്തെ കക്ഷിയാണ്.
മലബാർ
അവരുടെ ഒരു ഇത്തവണത്തെ ഒരു മുന്നേറ്റം എന്ന് പറയുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ UDF ഇന്റെ ഒരു കക്ഷി നില നോക്കിയാൽ CONGRESS ഏഴായിരത്തി എണ്ണൂറ്റി പതിനാറ് വാർഡുകളിലാണ് ഇത്തവണ വിജയിച്ചത്. ലീഗിന് രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാലാണ്. മൊത്തത്തിൽ സംസ്ഥാനത്ത് നോക്കുമ്പോൾ അവർ മൂന്നാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനത്ത് CONGRESS ആണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് സി പി എം ആണ്. മൂന്നാം സ്ഥാനത്താണ് ലീഗ് വന്നിരിക്കുന്നത്, രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാല്. കോർപ്പറേഷനിൽ നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ അവർക്ക് നേടാൻ കഴിഞ്ഞു. അത്തരത്തിൽ ലീഗിന്റെ ഒരു പ്രവർത്തനം നമുക്കറിയാമല്ലോ, അവരുടെ പണ്ട് മുതലുള്ള പ്രവർത്തനം എന്ന് പറയുന്നത് ആ രീതിയിൽ ഒരു കേഡർ പാർട്ടിയെ പോലെ നമ്മൾ സി പി എമ്മിനെയും ഒക്കെ തന്നെ പറയും. കോൺഗ്രസിനെ സംബന്ധിച്ച് കേഡർ പാർട്ടി അല്ല എന്നുള്ളൊരു വിമർശനം എപ്പോഴും അവർക്കുണ്ട്. പക്ഷേ അതിന്റെ ഗുണം യു ഡി കോൺഗ്രസിന് ഉണ്ട് താനും. അപ്പം ലീഗിനെ സംബന്ധിച്ച് ഒരു കേഡർ പാർട്ടിയെ പോലെയാണ് പ്രവർത്തിക്കുന്നത്, പ്രത്യേകിച്ചും മലബാറിലുമൊക്കെ തന്നെ. ആ ഒരു പ്രവർത്തനം അതിന്റെ ഫലമാണ് നമ്മൾ മലബാറിൽ ഭൂരിപക്ഷവും കണ്ടത്. നമുക്കറിയാം, കോഴിക്കോട് പോലെയുള്ള ജില്ലകളിലെ മലബാർ, മലപ്പുറം ജില്ല തൂത്തുവാരുകയാണ് ചെയ്തത്. മലപ്പുറത്തെ ജില്ലാ പഞ്ചായത്തിലെ ജില്ലാ പഞ്ചായത്തിൽ പ്രതിപക്ഷമില്ല, മുപ്പത്തിമൂന്ന് സീറ്റുകളും നേടി.
മലപ്പുറം ജില്ല തൂത്തുവാരി, അതുപോലെ കോഴിക്കോടും കോഴിക്കോട് കോഴിക്കോട് നമുക്ക് കോർപ്പറേഷൻ നഷ്ടപ്പെട്ടാലും ശക്തമായ മത്സ ആ അതെ ശക്തമായ മത്സരം അവിടെ നടന്നിട്ടുണ്ട്.
കോർപ്പറേഷൻ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് നേരിയ ഇതിനാണ് കേട്ടോ. അവിടെ വലിയ മുന്നേറ്റമാണ്, ശക്തമായ പോരാട്ടം നടത്തി. അവിടെ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പിടിച്ചടക്കി. ചെറിയ കാര്യമല്ല. കോഴിക്കോട് എന്ന് പറയുന്നത് എൽ ഡി എഫിന്റെ ഒരു കുത്തകയാണ്, സി പി എമ്മിന്റെ കുത്തക ജില്ലയാണ് അവിടെ. അവിടെ പിടിച്ചടക്കി. അവിടെ പഞ്ചായത്തുകളിൽ ബഹുഭൂരിപക്ഷവും യു ഡി എഫിനാണ്. കണ്ണൂരില് നില മെച്ചപ്പെടുത്തി, കണ്ണൂർ കോർപ്പറേഷൻ നിലനിർത്തിയത് മാത്രമല്ല അവിടെ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ സാധിച്ചു. അങ്ങനെ നോക്കിക്കഴിഞ്ഞാല് മലബാറിൽ ലീഗ് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സ്വാധീനം അത് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ ഒരു മുതൽക്കൂട്ടാണ്. ലീഗിനെ നമുക്കറിയാമല്ലോ, സി പി എം ഒക്കെ തന്നെ പലതവണ മുന്നിലെ കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞ കുറെ കാലമായിട്ട് അവർക്ക് മതേതര സർട്ടിഫിക്കറ്റ് കൊടുത്ത് ഇരുന്നതാണ്. പക്ഷെ വരുന്നില്ല എന്ന് കണ്ടപ്പോൾ ഏറ്റവും ഒടുവിലാണ് നമുക്കറിയാം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കാല പ്രചരണ രംഗത്ത് മുഖ്യമന്ത്രി ഉൾപ്പെടെ പറഞ്ഞത് വർഗീയവാദികളായിട്ടാണ് അല്ലെ, ജമാഅത്തെ ഇസ്ലാമിയായിട്ട് കൂട്ടുകൂടുന്നു, അങ്ങനെ വർഗീയവാദികൾ എന്നുള്ള പട്ടം ചാർത്തി കൊടുക്കുകയാണ് ലീഗിന് ചെയ്തത്.
വർഗീയ അതെ, ജമാഅത്ത്
അതൊക്കെ തന്നെ അവർക്ക് ഊർജ്ജമായിട്ട് മാറുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. യു ഡി എഫിലെ ഒരുപക്ഷെ കോൺഗ്രസിനേക്കാൾ കൂടുതൽ ആവേശത്തോടു കൂടി ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ച ഒരു പാർട്ടി എന്ന് പറയുന്ന ആരാണെന്ന് ചോദിച്ചാൽ അത് ലീഗ് തന്നെയാണ്. കാരണം ലീഗിനറിയാം ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം എന്താണെന്നുള്ളത് അറിയാം. ആ ഭരണത്തിൽ നിന്ന് പത്ത് വർഷമായിട്ട് പിന്നിട്ട് നിൽക്കുന്നതിന്റെ ഒരു ബുദ്ധിമുട്ട് അവർക്കറിയാം. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ വെറുതെ ഇവിടെ എന്തെങ്കിലും ഒരു വിജയം നേരിട്ട് കാര്യമില്ല, ഇവിടെ ഒരു ഡോമിനൻസ് വേണം. എല്ലാ മേഖലകളിലും ഒരു ഡോമിനൻസ് ഉണ്ടെങ്കിൽ മാത്രമേ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് ഒരു നമുക്കൊരു ആവേ ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന് ലീഗിന് നന്നായിട്ട് അറിയാമായിരുന്നു. അതിനനുസരിച്ചുള്ള ഒരു പ്രവർത്തനം അവരുടെ ഭാഗത്തുമുണ്ടായി. അതിന്റെ ഒരു ഔട്ട്പുട്ടാണ് മലബാറിനെ സംബന്ധിച്ച് കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. അവിടെ അഭൂതപൂർവമായ ഒരു മുന്നേറ്റമാണ് നടത്തിയത് CONGRESS.
അതുപോലെ തന്നെ ഇടുക്കി, എന്താ കേരള കോൺഗ്രസിന്റെ ഒക്കെ ഒരു കേരള
അതെ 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 മധ്യ കേരളത്തിലേക്ക് വരുമ്പോൾ നമുക്കറിയാം പണ്ട് കാലങ്ങളില് യു ഡി എഫിന്റെ ഉറച്ച കോട്ടകളായിരുന്നു പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി പോലെയുള്ള ജില്ലകൾ.
കോട്ടയം
അവിടെ രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞപ്പോൾ കേരള CONGRESS മാണി വിഭാഗം അത് പിളർന്ന് അവര് മാണിയും ഗ്രൂപ്പും അങ്ങോട്ട് എൽ ഡി എഫിലേക്ക് പോയതിനു ശേഷം നടന്ന തെരഞ്ഞെടുപ്പില് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പില്, ഇപ്പൊ തന്നെ രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഒക്കെ തന്നെ വലിയൊരു തിരിച്ചടി യു ഡി എഫിന് ഉണ്ടായി. എന്നാൽ ഇത്തവണ അതിനെയൊക്കെ തന്നെ കവർ ചെയ്യാൻ, ഓവർകം ചെയ്യാനായിട്ട് യു ഡി എഫ് എന്ന സംവിധാനത്തിന് കഴിഞ്ഞു. കേരള CONGRESS നമ്മുടെ കൂടെയാണ്, യു ഡി എഫിന്റെ കൂടെയാണ്. ആ ഈ ജോസഫ് വിഭാഗം അവര് അത്ര മറ്റേ മാണി വിഭാഗം കൊണ്ട് താരതമ്യം ചെയ്യുമ്പോൾ അത്ര ശക്തമല്ല എങ്കിൽ പോലും ഇത്തവണ അവർ വലിയ രീതിയിൽ ഒരു പെർഫോം ചെയ്തിട്ടുണ്ട്. അവര് ഏതാണ്ട് മുന്നൂറ്റി മുപ്പത്തിരണ്ട് വാർഡുകളിൽ അവർക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ മറ്റേവർക്ക് മുന്നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത് എങ്ങാണ്ടേ ജയിക്കാൻ സാധിച്ചിട്ടുള്ളൂ കേരള CONGRESS എമ്മിന്.
കേരള CONGRESS
അപ്പോൾ ആ രീതിയിൽ അവരെ ഔട്ട്പ്ലേ ചെയ്യാനായിട്ട് കേരള CONGRESS ജോസഫ് വിഭാഗത്തിന്, അത് കേരള CONGRESS കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരു നേട്ടമാണ് ഈ പറയുന്ന പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി പോലെയുള്ള ജില്ലകളിൽ ഉണ്ടായത്. അതും യു ഡി എഫിനെ സംബന്ധിച്ചൊരു ആത്മവിശ്വാസം നൽകുന്ന ഘടകമാണ്. കാരണം മധ്യ കേരളം ഒരിക്കൽ കൈവിട്ട മധ്യ കേരളം വീണ്ടും കയ്യിലേക്ക് വരുന്നു എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒപ്പം തന്നെ അവിടെ നമുക്ക് പറയേണ്ട മറ്റൊരു പാർട്ടിയാണ് ഈ മാണി സി കാപ്പന്റെ ഒരു സാന്നിധ്യം. കെ കെ ഡി പി എന്ന് പറയുന്ന പാർട്ടി പാലായിൽ ഉൾപ്പെടെ അവർ യു ഡി എഫിനൊരു മുതൽക്കൂട്ടായിട്ട് മാറുന്ന കാഴ്ച കൊണ്ടു. ഒപ്പം തന്നെ ആർ എസ് പിയെ പോലെയുള്ള ചെറിയ പാർട്ടികൾ, ആർ എസ് പിയെ പോലെയുള്ള പാർട്ടികളുടെ ഒക്കെ ഒരു പ്രവർത്തനം അവര് ആർ എസ് പിയെ സംബന്ധിച്ച് അവരുടെ സീറ്റുകൾ അൻപത്തിയേഴ് സീറ്റുകളാണ് അവർ നേടിയിരിക്കുന്നത്.
ആർ എസ് പി പോലെ ചെറിയ പാർട്ടി.
അൻപത്തിയേഴ് സീറ്റുകൾ നേടിയെങ്കിൽ പോലും കൊല്ലം കോർപ്പറേഷൻ പിടിക്കുന്നതിനകത്ത് നിർണായക സ്വാധീനമായിട്ട് മാറിയ ഒരു പാർട്ടിയാണ് ആർ എസ് പി.
ചെറുതാണെങ്കിൽ എല്ലാവരും കൂട്ടമായി സ്വാധീനം
അവിടെ പ്രേമചന്ദ്രന്റെ ഒരു പ്രവർത്തനം, അദ്ദേഹത്തിന്റെ നേതൃത്വം നടന്ന ഒരു ജാഥ, ഒരു റാലി, അവിടെ ഒരു പ്രചരണ ജാഥ നടന്നു, ഇല്ലം കട്ടവർക്ക് കട്ടവരെ കൊല്ലത്തിന് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്.
ആ കട്ടവന് കൊല്ലം
അതൊക്കെ തന്നെ ഉണ്ടാക്കിയ ഇമ്പാക്ട് വലിയതായിരുന്നു. നമുക്കറിയാം, പ്രേമചന്ദ്രൻ തുടക്കം മുതൽ പറഞ്ഞിരുന്നു കൊല്ലം കോർപ്പറേഷൻ പിടിച്ചടക്കുന്നു. ആരെങ്കിലും വിശ്വസിച്ചിരുന്നോ?
അല്ല, തീർച്ചയായിട്ടും അത് വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വിജയമായി പോയി അവിടെയുള്ളത്.
ഇല്ല. അതാണ് അവിടെ.
നമ്മള്
പക്ഷെ UDF ഇന് വലിയ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. പ്രേമചന്ദ്രൻ തുടക്കം മുതൽ പറഞ്ഞിരുന്നു ഞങ്ങൾ പിടിച്ചടക്കും. കാരണം ആ രീതിയിൽ അവിടെ ഒരു ആന്റി ഇൻകംബൻസി ഉണ്ട്,
ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രങ്ങളിലാണ് U D F കട.
U D എഫിന് കടന്നുകയറ്റം ഉണ്ടായിരിക്കുന്നത്. അത് ഈ തെരഞ്ഞെടുപ്പിന്റെ വലിയൊരു സവിശേഷതയാണ്. അത് നിലക്ക്
പക്ഷെ ഇത്രയൊക്കെ ഉണ്ടായിട്ടും എം വി ഗോവിന്ദൻ ഇത് സമ്മതിച്ചു തരാൻ കഴിഞ്ഞില്ല.
അത് അത് സമ്മതിച്ചു
അതുപോലെ തന്നെ കണ്ണൂരിൽ കഴിഞ്ഞ ദിവസം ഈ ഇലക്ഷൻ ഇത് റിസൾട്ട് വന്നതിന് ശേഷം നടന്നതിന് ശേഷം വന്ന ആ അക്രമ സംഭവങ്ങള്
വോട്ടിംഗ് കഴിഞ്ഞ ശേഷം ആക്രമണങ്ങൾ, അത് അത് സി പി എമ്മിന്റെ ഒരു സ്ഥിരം ശൈലിയാണ്, നമുക്കറിയാമല്ലോ. അവരുടെ കോട്ടകൾ പിടിച്ചടക്കി കഴിഞ്ഞാൽ അത് അവർക്ക് അംഗീകരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, അത് അവർ ഉൾക്കൊള്ളത്തില്ല. അതാണ് പ്രശ്നം. നമുക്കറിയാം, വടകരയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ കുറെ കാലമായിട്ട് തോറ്റുവെങ്കിലും തോൽക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴ് കെ കെ ശൈലജ തോറ്റത് അവർക്ക് ഇപ്പോഴും അവർ സമ്മതിച്ചിട്ടില്ല.
തോറ്റു ഉം തോറ്റു.
അതിന്റെ ഫലമാണ് ഈ പറയുന്ന ഷാഫി പറമ്പിൽ എം പിയെ പുറകെ നടന്ന് ചൊറിഞ്ഞും എറിഞ്ഞും ഒക്കെ നടക്കുന്നത്. അതേ രീതിയാണ് ഇപ്പൊ ഇപ്പോഴും അവർ തന്നെ പറയുന്നത്.
ഇത് തന്നെയാണ് ഇനിയും ഇപ്പൊ ഈ ഇലക്ഷൻ
ഇന്നലെ എന്താണ് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ച കാര്യമാണ്. ഇലക്ഷന്റെ ഇതിന് ശേഷമുള്ള റിസൾട്ട് വന്നതിന് ശേഷമുള്ള പ്രതികരണത്തിൽ എം വി ഗോവിന്ദൻ എന്താണ് പറയുക എന്ന് ഈ കേരളീയ പൊതുസമൂഹത്തിന് മൊത്തം അറിയാം എന്താണ് പറയുക എന്നുള്ളത്. അദ്ദേഹം പറഞ്ഞ എല്ലാവരും പ്രതീക്ഷിച്ച കാര്യത്തിൽ എന്താണ് പറഞ്ഞത്? വർഗീയവാദികളെ കൂട്ടുപിടിച്ചുള്ള വിജയം, സി പി എമ്മിന്റെ അടിത്തറ തകർന്നിട്ടില്ല. ഇതൊക്കെ തന്നെയാണ് അദ്ദേഹം എല്ലാ തെരഞ്ഞെടുപ്പിലും, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോഴും അദ്ദേഹം ഇത് തന്നെയാണ് പറഞ്ഞത്. അവിടെയാണ് അവരുടെ പ്രശ്നം എന്ന് പറയുന്നത്. എന്താണ് തോൽവിയുടെ യഥാർത്ഥ കാരണം എന്നുള്ളത് അവര് അത് മനസ്സ് തിരിച്ചറിയുകയോ അല്ലെങ്കിൽ അത് അംഗീകരിക്കുകയൊന്നും ചെയ്യത്തില്ല.
മനസ്സിലാക്കുകയും അത് അംഗീകരിച്ച്
അതിന്റെ പ്രശ്നമാണ്. എങ്കിൽ മാത്രമേ ഒരു തോൽവിയുടെ യഥാർത്ഥ കാരണം തിരിച്ചറിഞ്ഞാൽ മാത്രമേ അത് നമുക്ക് റെക്ടിഫൈ ചെയ്യാൻ കഴിയുകയുള്ളൂ.
വിജയം. അതെ അതെ
അത് സി പി എം ചെയ്യുന്നില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് ഉള്ളത്. എന്തായാലും എന്തൊക്കെ പറഞ്ഞാലും യു ഡി എഫിന്റെ ഒരു വിജയം അത് അങ്ങേയറ്റം തിളക്കമാർന്ന വിജയമാണ്.
യു ഡി എഫ്
അത് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു മുന്നോടിയായിട്ടുള്ള ഒരു വിജയം തന്നെയാണ്. ആ ഒരു അതിന്റെ ഒരു ചിത്രം എന്താണ്, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചിത്രം എന്തായിരിക്കും എന്നതിന് ഒരു സൂചന നൽകുന്ന ഒരു വിജയമാണ്.
സൂചന
അതിൽ യു ഡി എഫിന്റെ ആ പ്രവർത്തനത്തെ, യു ഡി എഫിന്റെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനത്തെ നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. അതിന് നേതൃത്വം നൽകിയ കോൺഗ്രസിന്റെ പ്രവർത്തനം, കെ പി സി സി അധ്യക്ഷനായിരുന്നാലും പ്രതിപക്ഷ നേതാവായിരുന്നാലും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണെങ്കിലും ഉൾപ്പെടെയുള്ള നേതാക്കളുടെ ഈ പറയുന്ന ടയർലെസ് ആയിട്ടുള്ള പ്രവർത്തനം, ഒപ്പം ഹൈക്കമാൻഡിന്റെ ഒരു പൂർണ്ണമായ പിന്തുണ.
ഒറ്റ കൂട്ടായ പ്രവർത്തനം.
നമുക്കറിയാമല്ലോ, ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ അവരുടെ
അതാ കെ സി പറഞ്ഞത്, ആരാണ് നിങ്ങളുടെ ക്യാപ്റ്റൻ എന്ന് ചോദിച്ചാൽ ജനങ്ങളാണ് ഞങ്ങളുടെ ക്യാപ്റ്റൻ എന്നാ.
അതെ ജനങ്ങളാണ് ക്യാപ്റ്റൻ, അതാണ് പറയുന്നത്.
പക്ഷെ ഇടതുപക്ഷം പറയുന്നത് ക്യാപ്റ്റനെ അവർ വ്യക്തി കേന്ദ്രീകൃതമാണ്.
ആ അവർക്ക് ഒരു ക്യാപ്റ്റനേ ഉള്ളൂ, ഒരു ക്യാപ്റ്റനേ ഉള്ളൂ.
അതെ.
അപ്പൊ കോൺഗ്രസ് സംബന്ധിച്ച് ഈ സാമ്പത്തികമായിട്ട് പോലും വലിയ പ്രശ്നങ്ങളുള്ള ഒരു കാലഘട്ടമാണ് അവർക്ക് പ്രചരണത്തിനുൾപ്പെടെ. അതിനെയെല്ലാം തന്നെ അവഗണിച്ച് അതിനെയൊക്കെ തന്നെ ഓവർകം ചെയ്തുകൊണ്ട് നേടിയ ഒരു തിളക്കമാർന്ന വിജയമാണ് യു ഡി എഫിന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിൽ യു ഡി എഫിലെ എല്ലാ അംഗങ്ങൾക്കും, ചെറിയ കക്ഷികൾ തൊട്ട് ഫോർവേഡ് ബ്ലോക്ക് മുതൽ കോൺഗ്രസ് വരെയുള്ള എല്ലാ കട കക്ഷികൾക്കും അതിനകത്ത് പങ്കുണ്ട്. അവരുടെ വിയർപ്പിന്റെ ഒരു ഫലമാണ് ഇന്നലെ വന്ന റിസൾട്ട് എന്ന് നമുക്ക് വിലയിരുത്താം.